നൂറിൽ താഴെ ഇനിയും കൊടുക്കാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ട്.
ഇനിയുണ്ട്.
അതെ, ഏ, ഉണ്ടാവും.
അപ്പൊ ഷോർട്ടുകളുടെ എണ്ണം കൂടോ? ഓക്കെ, എത്ര എത്ര
വീഡിയോ കൂടും. ഇത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉള്ള ലോട്ടാ.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഓക്കെ, നല്ല വൈറ്റ് അല്ലേ?
രണ്ടായിരം square feet quantity ഉള്ള.
നല്ല വൈറ്റ്.
അതെ, വൈറ്റിൽ നല്ല ഗ്രീൻസ് ഗ്രേ ഡിസൈൻ ഗ്രീൻ.
എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് തൊണ്ണൂറ്റെട്ട് രൂപക്ക് നമുക്ക് കൊടുക്കാം ലാസ്റ്റ്.
തൊണ്ണൂറ്റി രൂപയ്ക്ക്. ഓക്കെ, നിങ്ങൾ മൊത്തം കുറച്ച് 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 അവസാനം നമുക്ക് നഷ്ടത്തിലാവോ? അല്ലല്ലോ, ഇല്ല.
ഇല്ലല്ലേ, ഒരിക്കലും ഇല്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടി വേണം. അടുത്ത വിഷ്ണു ഒന്ന് പെട്ടെന്ന് കാണിച്ചിരിക്കാം.
ഇത് അതേ റേഞ്ച് തന്നെ കൊടുക്കാൻ പറ്റിയ സ്ക്വയർ ഫീറ്റ് കുറഞ്ഞ ഒരു ചെറിയ വീടിനുള്ള ലോട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുക.
ആ ആ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആ തൊണ്ണൂറ്റൊമ്പത് റുപ്യ റേഞ്ച് കൊടുക്കാം.
ആ ഓക്കെ, എത്ര രൂപ കൊടുക്കാം? തൊണ്ണൂറ്റി രൂപ കൊടുക്കാം.
ആ റേഞ്ച് തന്നെ പറഞ്ഞു
ഓക്കെ ഓക്കെ, അപ്പൊ അതും കുറഞ്ഞ റേറ്റിൽ നൂറ് താഴെ. ഒരെണ്ണം കൂടെ വേണം, ഒരെണ്ണം കൂടെ വേണം.
ഉണ്ട്.
ശരിയാ, പെട്ടെന്ന് മൈക്ക് കൈമാറിക്കോളി.
ആ, അതെ അതെ അതെ.
ഓക്കെ, ഇതില്ലേ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
ആ, ഇത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഓക്കെ, ആ ഹാ ഇതും വൈറ്റ് തന്നെ, അത്യാവശ്യം വലിയ സ്ലാബ് ആണ്.
റൈറ്റ്.
അപ്പൊ എത്ര എത്ര രൂപ കൊടുക്കാം?
ഇത് ഇതുപോലെ പറഞ്ഞില്ലാറെ കുറയും, തൊണ്ണൂറ്റാറ് രൂപ ആയിട്ട് കൊടുക്കാം.
എന്താ നിങ്ങൾ മത്സരിച്ച് കുറക്കുകയാണോ?
ആ, ഓഫറല്ലേ?
ഓഫറാണ്.
ആ, ഓഫർ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
അപ്പൊ അങ്ങനെ കുറച്ച് കൊടുക്കാനാ, അല്ല കുറക്കില്ലോ, അവസാനം നമുക്ക് അവസാനം നഷ്ടത്തിലാവും.
അല്ല, നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞാൽ നമ്മൾ റേറ്റ് കൊടുക്കും കേട്ടോ.
റേറ്റ് കൊടുക്കും, ഉറപ്പല്ലേ?
ആ, കൊടുക്കും.
Okay okay.